Hello, good morning ലച്ചുക്കുട്ട, good morning.
Good morning.
അപ്പോൾ ലച്ചു എണീറ്റതേ.
ഈ ഗുഡ് മോർണിംഗ് പറയുമ്പോൾ എപ്പോഴും ഓർമ്മ വരുന്ന ഈ ക്ലാസ്സിന്.
ആ, എന്താ അതെ, ഗുഡ് മോർണിംഗ് ഉണ്ടോ?
ഇല്ല, ഗുഡ് മോർണിംഗ് അല്ല, ഈ മോർണിംഗ് എന്നാണ് ഞാൻ ഇതിനാദ്യം വായിച്ചേ.
ആ ആ
പിന്നെയാണ് മാനിങ് എന്നാണ് വിചാരിച്ചു മനസ്സിലായത്.
ആ, അത് അവിടുത്തെ ആ ചേട്ടൻ അവിടെ നിന്ന് കൊണ്ടുവന്ന ക്ലാസ്സാട്ടോ, അസർബൈജാനിലെ. അപ്പോൾ അവിടെ ചിലപ്പോൾ അങ്ങനെയായിരിക്കും പറയാ, അല്ലേ?
മാനിങ്.
ആ, അപ്പോൾ അതേ ലച്ചുക്കുട്ടി എണീറ്റു. കുളിയൊക്കെ കഴി കുളി കഴിഞ്ഞു എന്ന് വെച്ചാൽ മേല് കഴുകി, തല കഴുകിയിട്ടില്ല, തല വന്നിട്ടേ കഴുകുള്ളൂ. അപ്പോൾ അതേ അവിടെ പഠിക്കാനൊക്കെ ഉള്ള തയ്യാറെടുപ്പാണ്. ഏ ചക്കരക്കുട്ടൻ ഇതുണ്ടല്ലേ, ഉറങ്ങിയിട്ടില്ല, ഇവിടെ ഇങ്ങനെ കിടക്കുവാണ്.
എനിക്ക് ഹാഫ് ഇയറിൽ തുടങ്ങാറായി.
ആ ലച്ചുവിന് ഹാഫ് ഇയറിൽ തുടങ്ങാനായി, അതുകൊണ്ട് ലച്ചുവിന് പഠിക്കാൻ കുറേ ഉണ്ട്.
പതിനാറാം തീയതിയാണ്.
തുടങ്ങുന്നതോ? വേഗം പഠിച്ചോ.
ഇംഗ്ലീഷൊക്കെ ഉണ്ട് ആറ് ചാപ്റ്റർ.
ഷോ, വേഗം പഠിച്ചോ, വേഗം പഠിച്ചോ,
മാനുവലാവുമ്പളോ
കുറേ ഉണ്ടാവും, വേഗം പഠിച്ചോ. സമയം കണ്ടില്ലേ, അഞ്ച് അമ്പത്തി അഞ്ച്, ആറ് മണിയാവാനായി.
ആറ് മണി, അഞ്ച് നാപ്പത്തി നാല്, അഞ്ചമ്പത്.
ഇവിടെ ഇവിടെ ഒരാൾ തക്കം കിട്ടിയാൽ കൈ കടിക്കാനുള്ള എല്ലാ തത്രപ്പാടിലാണ്. തുണി കടിക്കാൻ വേണ്ടി പോകുന്നത് കണ്ട.
ഇപ്പുറത്തെ കൈ മാത്രം അവന് കടിക്കാൻ പറ്റുന്നില്ല.
ആ ഇപ്പം ഈ കൈയാണ് കൂടുതൽ കടിക്കുക. കണ്ട കണ്ട കണ്ട, കുരുത്തക്കേടാണ് അടി.
അല്ല, ഇവന് ഇപ്പുറത്തെ കൈ കടിക്കൂലല്ലോ ഇല്ലെങ്കിലും.
അപ്പോൾ ഞാനിനി കുറച്ച് നേരം ഉറങ്ങാൻ വേണ്ടി പോവാണ്. അപ്പോൾ ലച്ചുക്കുട്ടി പറഞ്ഞു അമ്മ ഉറങ്ങിക്കോ, കിച്ചൂട്ടനെ ഞാൻ നോക്കിക്കോളാമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ ഉറങ്ങാൻ വേണ്ടി പോവുകയാണ്. അവിടെ അതേ കിച്ചൂട്ടൻ്റെ നൈറ്റി ഉണ്ട്, പിന്നെ ടർക്കി, എൻ്റെ എൻ്റെ ബെഡ്ഷീറ്റൊക്കെ ഉണ്ട്.
ദേ ഇവിടെ ദേ എനിക്ക് പഠിക്കാനുള്ള ബുക്കുണ്ട്.
അപ്പോൾ ഞാൻ എടുത്തിട്ട് പോകും, കാരണം എനിക്ക് ചൂടെടുത്തിട്ട് നിൽക്കൂല. ആ ശരിയാ, ചൂടെടുത്തിട്ട് നിൽക്കൂല എന്ന് പറയാൻ വേണ്ടി അടിച്ചു വരാൻ വേണ്ടി ഇവിടെ ഫാനൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ചൂടെടുത്തിട്ട് വയ്യ.
ഓ ഇട് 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 ഇട്.
കിച്ചുകൂട്ടനെ നോക്കണം കേട്ടോ, കൊതുക് കടിക്കുമോ നോക്കണേ. അപ്പം ഞാനിനി ഇപ്പോൾ ഉറങ്ങിയിട്ട് ഒരു എട്ട് ഇരുപത്, അഥവാ അമ്മ എണീറ്റില്ലെങ്കിൽ എട്ട് ഇരുപത് എട്ടര ആകുമ്പോഴേക്ക് വിളിക്കണം കേട്ടോ. ചോറ്
എട്ടര എട്ട് മുപ്പത്തഞ്ചാവും പഠിക്കാം. അപ്പൊ എനിക്ക് മുടിയൊക്കെ കിട്ടും.
മുടി കെട്ടി തരണം, ചോറ്.
അതിനെന്നെ പത്ത് മിനിറ്റ് എനിക്ക് മറ്റേ പരിപാടി.
ആ അല്ല, മുടി കെട്ടൊന്നുമില്ലല്ലോ, പെട്ടെന്ന് കെട്ടിക്കഴിയുമല്ലോ.
അല്ല, ഇവിടെ ഇങ്ങനെ ഇട്ടണം, ഇവിടെ ഇങ്ങനെ ഇട്ടണം, നാല് വടച്ച്.
ആ അപ്പം ലച്ചു, അത് ശരി, അതിന് കുറച്ച് ടൈം എടുക്കും.
അപ്പൊ ഈ വീഡിയോ നമുക്ക് വൈകുന്നേരം വരെ എടുക്കാം.
ആ ഓക്കെ. അപ്പോൾ ചോറ് ഞാൻ വെച്ചിട്ടുണ്ട്, പരിപ്പ് കറി ആക്കിയിട്ടുണ്ട്.
അപ്പൊ ഇനിയിപ്പൊ അമ്മേനെ ഞാൻ എട്ടരയ്ക്ക് വിളിക്കും, മുടിയൊക്കെ കെട്ടും. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന്.
ആ ഔട്ട്ഫിറ്റ് എങ്ങനെയുണ്ടെന്ന് കാണിച്ചു തരാം. സ്കൂളിൽ പോകുന്ന
ഔട്ട്ഫിറ്റ് അല്ല, ഔട്ട്ഫിറ്റ് അല്ല, വെറുതെ അറിയാണ്ട് വായ ചാടി പോയതാ.
ആണോ? അപ്പോൾ അമ്മ പോയിട്ട് കിടക്കട്ടെ. കുഞ്ഞിച്ചക്കോ കുഞ്ഞിച്ചക്ക, നീ ഇവിടെ കിടന്നിട്ട് കളിച്ചോ, കൈയൊന്നും കടിക്കരുത്, അമ്മ കുറച്ച് നേരം ഉറങ്ങട്ടെ.
അവൻ കൈ കടിക്കണത് അത്ര പാടില്ലല്ലേ, പിന്നെ എങ്ങനെ അവൻ കളിക്കുക?
ഇനിയിപ്പോൾ ഭക്ഷണം ഇപ്പം അതേ പഴം കൊടുത്തേ ഉള്ളൂ. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് പുട്ട് കൊടുക്കണം. പുട്ടാക്കി വെച്ചിട്ട് അരച്ച് വെച്ചിട്ടുണ്ട്. അല്ല, അരച്ച് മീൻസ് മിക്സിയിലിട്ടിട്ട് അരച്ച് അതാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കാരണം ഇനിയിപ്പോൾ ഒരു ഇതാകുമ്പോൾ കൊടുക്കണമല്ലോ, എണീറ്റ പാടും. ഇനിയിപ്പോൾ എണീറ്റ പാടും അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ക്ഷീണമാവും. അപ്പോൾ അതൊക്കെ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ കിടക്കുന്നത്. അപ്പോൾ എന്തായാലും ഇനി ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ പോയി കിടക്കട്ടെ. ചാച്ചാ.
അങ്ങനെ ദേ ലച്ചുക്കുട്ടി ഇതാ സ്കൂളിലേക്ക് പോവാണ്. ഞാനിതാ ഇപ്പം എണീറ്റ് വന്നേ ഉള്ളൂ കേട്ടോ. എണീറ്റ് വന്ന് മുടി കെട്ടിക്കൊടുത്തു, അത്ര തന്നെ ഉള്ളൂ. അപ്പോഴേക്കും അവൾക്ക് പോവാൻ സമയമായി.
നോക്കി
ആ അത് വൈകുന്നേരം വന്നിട്ട് റെഡിയാക്കിപ്പിക്കേ.
അച്ഛൻ പറഞ്ഞു ആയിട്ടാ, എന്നിട്ട് പുതിയത് കിട്ടി.
ആ ആ ആ ഓക്കെ ഓക്കെ, ശ്രദ്ധിച്ച് പോട്ടോ, ടാറ്റ. അങ്ങനെ ലച്ചുക്കുട്ടി ഇതാ പോയി. ഞാനും ഇനി കിടന്നുറങ്ങും കേട്ടോ കുറച്ച് നേരം. ആ കുറച്ച് രണ്ട് മണിക്കൂറല്ലേ ഉറങ്ങിയിട്ടുള്ളൂ. അങ്ങനെ നല്ല ഉറക്കമാണ്. ഇനിയിപ്പം ഞാനും കൂടെ ഉറങ്ങട്ടെ കേട്ടോ കുറച്ച് നേരം. നല്ല മഴ വരാൻ പോവാൻ തോന്നുന്നു കേട്ടാ. അപ്പോൾ അത് ഏട്ടാ പറമ്പിലൊക്കെ പോയിട്ട് വരുന്നുണ്ട്. എന്തോ കയ്യിലെന്തോ ഒരു പൊതിയൊക്കെ ആയിട്ടാട്ടാ വരുന്നേ. എന്താ നോക്കാം.
എന്താ വീഡിയോ ഒക്കെ എടുത്തിട്ട്?
ഇതെന്താ ഇതെന്താ ഞാനിങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു. ഇതെന്താ?
ഇത് കാന്താരി.
ഓ, ഇത്രയും കാന്താരിയാ?
ആ ഇത് ഇതാ പറമ്പെന്ന് പോയി പറിച്ചിട്ട് വന്നെ.
ഇതെവിടെ കിട്ടി ഇത്രയും? എൻ്റെ അമ്മ, ഇത്രയും കാന്താരി. കഴിഞ്ഞ ദിവസം ഞാൻ പോയിട്ട് എനിക്ക് ആകെ പത്തെണ്ണൊക്കെ കിട്ടിയുള്ളൂ. ഇതേ ആ കാട് പിടിച്ചിട്ട് കാണുന്നില്ല ഏട്ടൻ. എങ്ങനെ കാട്ടിനുള്ളിൽ പോയി തപ്പി?
അവിടെ ഇഷ്ടം പോലെ ഉണ്ട്, ഇനിയുണ്ടാവും.
ഇനിയുണ്ടോ? എൻ്റെ അമ്മ,
ഞാൻ കിട്ടിയെല്ലാം പറിച്ചിട്ട് വന്ന്.
ഓ ഇനിയിപ്പോൾ ഉപ്പിലിട്ടിട്ട് തിന്നാം, നല്ല ടേസ്റ്റ് അല്ലേ?
ഉപ്പിലിടാലാ നല്ല കാന്താരി, നല്ല ഉപ്പിലിടാൻ പറ്റിയ നല്ല നീളം നീളം കാന്താരി. ഇത് കണ്ട, നീളം നീളം കാന്താരി ഇത് കണ്ട, എന്താ?
ഒന്ന് കടിച്ച് കാണിച്ചിരുന്നാ?
ആ അയ്യോ എൻ്റെ അമ്മേ, നല്ല എരിവായിരിക്കും. ഇനിയിപ്പോൾ വേണ്ട, കുറച്ച് കോവയ്ക്കും കൂടി പറിക്കാനുണ്ട്.
ചലഞ്ച് ഏറ്റെടുക്കാൻ വേണമെങ്കിൽ ഒരു ഓ കോവയ്ക്ക പറിക്കാനുണ്ടല്ലേ?
കുറച്ചൊന്നല്ല കോവക്ക, അതൊക്കെ അതൊക്കെ വെറൈറ്റി കോവക്ക കേട്ടോ. അതൊക്കെ കാണിച്ചു തരാം കേട്ടാ. വലിയ വലിയ കോവക്കയാണ്.
ആ ആ
കോവക്ക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ ഇത്ര ഇങ്ങനെ നീണ്ടിരിക്കുന്ന കോവക്കയെന്നല്ല, വലിയ വണ്ണമുള്ള ഉരുണ്ടൻ കോവക്ക. അത് കാണിച്ചു തരാം എന്തായാലും.
അപ്പോൾ എന്തായാലും ഇനി ഉപ്പിലിട്ട കാന്താരി കൂട്ടിയിട്ട്, എൻ്റെ അമ്മ, കാന്താരിക്ക് എന്താ റേറ്റ് അല്ലേ?
ഇതിപ്പോൾ അര കിലോ മുക്കാൽ കിലോൻ്റെ അടുത്തുണ്ടാവും.
അപ്പം നമുക്കിനി അടിപൊളിയായിട്ട് കാന്താരിയൊക്കെ കൂട്ടിയിട്ട്,
നമുക്ക് നമുക്ക് സുഖമായിട്ട് അടിപൊളിയായിട്ട് ഭക്ഷണത്തിൻ്റെ കൂടെ അടിക്കാൻ പറ്റും.
എനിക്കിഷ്ടം മറ്റേ ചുവന്നുള്ളിയൊക്കെ ഇട്ട് പുളിയൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ തിന്നില്ലേ.
എനിക്കിഷ്ടം എങ്ങനെയെന്നറിയോ?
ആ ആ
എനിക്കിഷ്ടം എങ്ങനെയെന്നറിയോ? എനിക്ക് ഈ നമ്മൾ തൈരിൻ്റെ കൂടെ ഇല്ലേ, തൈരിൻ്റെ കൂടെ കാന്താരി ഇങ്ങനെ ചേർത്തിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റ്.
ആ കാന്താരി കടിക്കുന്നേ
എനിക്ക് തൈര് ഭയങ്കര ഇഷ്ടമാണല്ലോ. അപ്പോൾ ഈ കാന്താരി ഇട്ട തൈരാണെങ്കിൽ ഒരു രക്ഷയില്ല, ഭയങ്കര ഇഷ്ടമാണ്. ഇനിയിപ്പം കോവക്ക പറിക്കാനുണ്ട്.
അടിപൊളി. ആ എന്നാൽ ഇരുട്ടിന് മുമ്പ് പറിക്കാം, അല്ലെങ്കിൽ കൊതുക് അടിച്ചിട്ട് ഒരു വിധമാക്കും.
ഇത് കഴിഞ്ഞിട്ട് ഇരുട്ടായിട്ടില്ല, അതാ സൂര്യൻ സിംഗാണ് മഴക്കാറായിട്ട് ഇങ്ങനെ ലൈറ്റ് കുറവ്.
അല്ല, ആറുമണി കഴിഞ്ഞില്ലേ?
ആറ് മണി ആയിട്ടുള്ളൂ. അത് എന്താ വെയിലതാ, ആ തെങ്ങുമ്മലൊക്കെ വെയിലുണ്ട്.
ഇല്ല. അപ്പോൾ എന്നാൽ ഇനി അടുത്ത കോവയ്ക്കും കൂടെ പറിച്ചിട്ട് വരാം.
ഇത്
അങ്ങനെ അതെ ഏട്ടൻ്റെ കൂടെ ഞാനും വന്നു കേട്ടോ. കോവയ്ക്ക പറിക്കുന്നത് നോക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. കോവയ്ക്ക കണ്ട, നമ്മൾ നട്ട കോവയ്ക്ക കേട്ടോ, ഇഷ്ടംപോലെ ഉണ്ടായിട്ടുണ്ട്. നമുക്ക് ആഴ്ചയിലാഴ്ചയിൽ രണ്ട് കിലോൻ്റെ മുകളിൽ വലിയ കോവയ്ക്കാണ്.
വലിയ കോവക്ക.
ആഴ്ചയിലാഴ്ചയിൽ രണ്ട് കിലോൻ്റെ മുകളിൽ കിട്ടുമല്ലേ ഏട്ടാ? നമ്മൾ പറിക്കാഞ്ഞിട്ടാ.
ഓ
ഏട്ടൻ്റെ ഫേവറേറ്റ് ആണ് കോവയ്ക്ക. ദേ കോവയ്ക്ക പറിക്കാഞ്ഞിട്ട് കണ്ടാ പഴുത്തു പോയി. കോവയ്ക്ക കോവയ്ക്ക നല്ല പ്രോട്ടീനുള്ള സാധനമാണ്. എവിടെയെല്ലാം ഉണ്ട്.
ഓക്കെ, തിന്നട്ടെ.
ഓ തിന്നോ? പഴുത്തതാ? എനിക്ക് കുരുന്നേ ഇഷ്ടമുള്ളൂ കേട്ടോ, പഴുത്തൊന്നും ഞാൻ തിന്നില്ല. കുരുന്ന് പക്ഷേ തിന്നാൻ നല്ല ടേസ്റ്റാ. നല്ല ടേസ്റ്റ് ഉണ്ട് പഴുത്തത് തോരൻ. ഏ ചില ആളുകൾക്കേ ഈ പഴുത്തത് തോരൻ വെച്ചാൽ തീരെ ഇഷ്ടമല്ല കേട്ടോ. നമുക്കിവിടെ നേരെ തിരിച്ചാ, നമുക്ക് മിക്സ് ചെയ്തിട്ട് പഴുത്തതും പച്ചയും എല്ലാം കൂടെ തോരൻ വെക്കുന്നതാട്ടോ ഇഷ്ടം. ഏട്ടൻ എങ്ങനെ അങ്ങനെയല്ലേ?
ഉം.
ഏട്ടൻ കടയിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പഴുത്തത് നോക്കി വാങ്ങും.
അങ്ങനെയൊന്നുമില്ല, നല്ല മൂത്ത നോക്കി വാങ്ങാം.
ഏ അന്നാള് പറഞ്ഞ ആ മൂത്ത ഇവിടെ എത്തുമ്പോൾ പഴുക്കുമല്ലോ.
അതന്നെ
ഇനിയും ഉണ്ടായിട്ടാ അവിടെ എത്തൂല.
എത്തൂല, കസേര എടുക്കില്ലേ ആളെ പറിക്കാം.
ആ എന്താടേ ഇങ്ങോട്ടേക്കൊക്കെ ഉണ്ട് കേട്ടാ. വേണ്ട, അപ്പം ഞാനിനി പറിക്കാൻ ഹെൽപ്പ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും പോകാൻ പറ്റില്ല. അപ്പം അതേ അച്ഛനും മോളും നല്ല ഉറക്കാട്ടാ. ഇന്ന് എന്തോ ലച്ചുവിന് ഭയങ്കര ക്ഷീണം. അപ്പം വന്ന പാടും ഭക്ഷണം കഴിച്ചിട്ട് വേഗം കിടന്ന് ഉറങ്ങിയിട്ടുണ്ട്. രാവിലെ നാലരയ്ക്ക് വിളിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് കിടക്കുന്നത് കേട്ടോ. അഞ്ചു മണിക്ക് ശേഷം ഇപ്പം എന്നും കിച്ചുക്കുട്ടനെ നോക്കുന്നത് ലച്ചുക്കുട്ടിയാണ്. അവളുടെ അടുത്താകുമ്പോൾ കിച്ചുക്കുട്ടൻ കരയൊന്നുമില്ല കേട്ടോ. അഞ്ചു മണിക്ക് ശേഷം നോക്കിക്കോളും. അപ്പോൾ രണ്ടുപേരും കിടന്ന് നല്ല ഉറക്കത്തിലായിട്ടുണ്ട്. അല്ലെങ്കിൽ ഇപ്പം ഇരുന്ന് എഴുതേണ്ടതൊക്കെയാണ്. കിച്ചുക്കുട്ടനെ നോക്കണം എന്ന് പറഞ്ഞതുകൊണ്ട് പെട്ടെന്ന് കിടന്ന് ഉറങ്ങി. അപ്പോൾ ഞാനിവിടെ നിന്നിട്ട് കൂടുതൽ ഡിസ്റ്റർബ് ചെയ്യുന്നില്ല, രണ്ടുപേരും കിടന്ന് ഉറങ്ങട്ടെ. ഹലോ, അപ്പോൾ അതാ ഇപ്പോൾ പുലർച്ചെ മൂന്നര ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിത് ഇവന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം എൻ്റെ ചക്കരക്കുട്ടനതേ മടിയിലുണ്ട് കേട്ടാ, തലയൊക്കെ പൊന്തിച്ച് നോക്കടാ. അപ്പോൾ ഇവന് ആപ്പിളാണ് കേട്ടോ കൊടുക്കാൻ വേണ്ടി പോണേ. ഞാനിവിടെ ഇരുത്തി പോയപ്പോഴേക്കും മുഖത്തൊക്കെ പാവത്തിൻ്റെ കൊതുക് കടിച്ചു. അല്ല ഇച്ചിരി കൊതുകടി കടിച്ചത് അമ്മൻ്റെ കുഞ്ഞിനെ. ഇവിടെയും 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 ഒക്കെ കൊതുക് കടിച്ചു. എന്നിട്ട് കടഞ്ഞു കിച്ചുത്തം കൊതുക് കടിച്ചിട്ടല്ലേ. അപ്പം ഞാനത് എണ്ണയൊക്കെ തേച്ച് കൊടുത്തേക്കാണ്. കൊതുക് കടിച്ചിട്ട് ഒന്നിങ്ങനെ ചൊറിച്ചിലും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ ഞാനാണെങ്കിൽ ലച്ചുക്കുട്ടിക്ക് ഫുഡ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോയതാണ്. അപ്പോഴാണ് കൊതുക് കടിച്ചത്. ഈ മുടി ഇങ്ങനെ നെറ്റിയിലേക്ക് വീണിട്ടേ ആകെപ്പാടെ ചൊറിച്ചിൽ. അപ്പോൾ കിച്ചുക്കുട്ടൻ ദേ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഡ്രസ്സൊക്കെ അഴിച്ച് മാറ്റിയിട്ടുണ്ട് ഞങ്ങള്. അല്ല കിച്ചുട്ടാ, കണ്ടാ കൊതുക് കടിച്ചിട്ട് പാവം കുഞ്ഞി, പാവം കൊതുക് കടിച്ചിട്ട് കുഞ്ഞിനല്ലേ. കൊതുകണ്ണ കവിളിലൊക്കെ കണ്ട കൊതുക് കടിച്ചിട്ട് പാവം. അവൻ എന്തോ കൊക്കിനെ ഓച്ചാനൊന്നും അറിയില്ലല്ലോ, അവൻ പാവം കുഞ്ഞല്ലേ.
കൊതുകിനാണെങ്കിൽ ഒരു മനസാക്ഷിയില്ല, വൃത്തിയായിട്ട് കൊതുക്. എൻ്റെ കൊച്ചിനെങ്ങനെ കടിച്ചിട്ട് കൊക്കല്ലേ, അടിച്ച് കൊല്ലണം കൊതുകിനെ നമുക്ക്. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഞാനിനി കിച്ചുക്കുട്ടന് ഫുഡ് കൊടുക്കാൻ വേണ്ടി പോവാണ്. കണ്ടിന്യൂസ് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല, ഓരോരോ തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി. പിന്നെ ഈ ചക്കരക്കുട്ടനെ എണീക്കുമ്പോൾ ഏഴുമണിയായി. പിന്നെ ലച്ചു വന്നിട്ട് അതിൻ്റെ കുറേ തിരക്കും കാര്യങ്ങളും കൈയടിക്കരുത്. അപ്പോൾ അങ്ങനെ പോയിട്ടാ സമയങ്ങളൊക്കെ. പിന്നെ രാത്രിയത്തെ പിന്നെ വീഡിയോ പറയണ്ടല്ലോ, ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോൾ എന്ത് പറയാനാ ഞങ്ങളുടെ വിശേഷങ്ങൾ ഒന്നും കാണിച്ചു തരാനോ ഒന്നുമില്ല. ഞങ്ങൾ ഇരുന്നിട്ടതേ സിനിമ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കണ്ടോ ക്ലോക്ക് സമയം കണ്ടോ? സമയം തിരിഞ്ഞിട്ടായിരിക്കുന്നതെന്ന് മൂന്നേ മുക്കാല്. ഈ ക്ലോക്ക് ഇങ്ങനെ പിടിച്ചപ്പോൾ എല്ലാം തിരിഞ്ഞല്ലേ ഇരിക്കുന്ന, ഫ്രണ്ട് ക്യാമറയാണ്. അപ്പം എല്ലാം തിരിഞ്ഞിരിക്കുന്നു. ഇനി ഡ്രസ്സുണ്ട് കുറേ മടക്കി വെക്കാനുണ്ട്. അപ്പം ഇനി ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ പറ്റുകയാണെങ്കിൽ മടക്കി വെക്കണം. കോവയ്ക്ക തോരൻ അടുപ്പത്തുണ്ട്, അത് നോക്കണം. കിച്ചുക്കുട്ടൻ അതേ ആപ്പിൾ പുഴുങ്ങി കൊണ്ടുവന്നിട്ടുണ്ട്, അത് കൊടുക്കണം. പിന്നെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തത് ഒരു നാലരയൊക്കെ ആകുമ്പോൾ പഴം പുഴുങ്ങിയതും കൂടെ കൊടുത്തിട്ട് വേണം കിടത്താൻ അവനെ. എന്നിട്ട് വേണം എനിക്ക് കുറച്ച് നേരം ലച്ചുക്കുട്ടീനെ വിളിച്ചിട്ട് ലച്ചുട്ടിയുടെ കയ്യിൽ കിച്ചുക്കുട്ടനെ കൊടുത്തിട്ട് വേണം എനിക്ക് കിടന്നിട്ട് ഉറങ്ങാൻ. ഇതായത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ വീട് നോക്കുന്ന കാര്യം. അപ്പോൾ ഒരു വീട് നോക്കാൻ പോകാനുണ്ട്. അപ്പോൾ പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴാണ് അവർ ചെല്ലാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ഉറങ്ങലൊക്കെ കണക്കായിരിക്കും. ഇനിയിപ്പോൾ ഒരു രണ്ട് മൂന്നാല് മണിക്കൂർ ഉറങ്ങാൻ പറ്റിയ അത്രയായി, അത്ര തന്നെ ഉറങ്ങാൻ പറ്റുള്ളൂ. അതിൻ്റെ ഇടയിൽ കൂടെ ലച്ചുക്കുട്ടിക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുക്കാൻ എണീക്കണ്ടേ. അപ്പം അങ്ങനെയൊക്കെ. അപ്പം ഞാൻ എന്തായാലും വീഡിയോ അവസാനിപ്പിക്കട്ടെ കേട്ടോ. ഇനിയിപ്പോൾ വലിച്ചു നീട്ടണ്ട, ജസ്റ്റ് വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye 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 bye. I കുഞ്ഞിൻ്റെ ചിരി കണ്ടാ? കുഞ്ഞിൻ്റെ കുഞ്ഞി ചിരി കണ്ടാ? ഏ എൻ്റെ അമ്മേൻ്റെ കുഞ്ഞി ചിരിക്കുന്ന കണ്ട? എല്ലാവരും കണ്ട? എല്ലാവരും കണ്ട? അമ്മേൻ്റെ കുഞ്ഞുമാവ നല്ല ചിരിയാണ്. ആ എപ്പോ ഒന്നും ചിരിക്കൊന്നുമില്ല കേട്ടാ, ഞങ്ങൾക്ക് തോന്നണം ചിരിക്കാനല്ലേടാ കുഞ്ഞിക്കള്ള. അപ്പൊ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.